കഴിഞ്ഞ ദിവസം ഏതാനും സിനിമാക്കാർ ചേർന്ന് നല്ലൊരു നാടകം നടത്തിയിരുന്നു. അത് പത്രക്കാരുടെ മുന്നിലായിരുന്നു, മാധ്യമങ്ങളുടെ മുന്നിലായിരുന്നു. അതുവഴി ജനങ്ങളും അത് കാണുകയുണ്ടായി. കുറ്റം പറയരുതല്ലോ, അവർ സിനിമയിൽ മാത്രമല്ല നാടകത്തിൽ അഭിനയിക്കാനും നല്ല മികച്ച നടീനടന്മാർ തന്നെയാണ്. അമ്മയുടെ ഭാരവാഹികൾ എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. അത് ആ മാധ്യമ സമ്മേളനം നടത്താനുള്ള സാഹചര്യം നമുക്കറിയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള കോലാഹലങ്ങൾ. സിദ്ദിഖ് വന്നിട്ട് വലിയ കഷ്ടപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് മറുപടി പറയുന്നു എന്ന തരത്തിൽ നമുക്ക് തോന്നത്തക്ക തരത്തിലുള്ള ഉത്തരങ്ങളൊക്കെ കൊടുത്ത് മെഴുകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനൊപ്പം തന്നെ ജഗദീഷ് അതിന് വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നു. ഇതിൽ പരാമർശം ഉണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം എന്ന തരത്തിൽ തന്നെ പറയുന്നു, ശിക്ഷ വേണം എന്ന തരത്തിൽ തന്നെ പറയുന്നു. മാധ്യമങ്ങൾ സ്ക്രോളായിട്ട് പോകുന്നു, ബ്രേക്കിംഗ് ആയിട്ട് പോകുന്നു, അമ്മയിൽ ഭിന്നത എന്ന തരത്തിലുള്ള ഇത് പറയുന്നു. അപ്പോഴേക്കും വളരെ വിചിത്രമായിരിക്കുന്നു ജോമോൾ എന്ന നടി. ജോമോൾ എന്ന നടി മികച്ച നടിയാണ്, നമുക്കൊക്കെ ഇഷ്ടമുള്ള നടിയാണ്. പക്ഷേ ജോമോൾ അവസാനം അഭിനയിച്ച സിനിമ 10-15 വർഷത്തിന് മുമ്പാണ്. ഇപ്പോൾ രണ്ടാമത് റീ എൻട്രി വന്നോ ഇല്ലേ എന്നറിയില്ല. ഒരുപക്ഷെ ജോമോൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും വീണ്ടും സിനിമയിലേക്ക് വരാൻ. അതിനിപ്പോൾ ഒരു നല്ലൊരു അവസരമാണല്ലോ. ജോമോളിനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചിരിക്കുന്നു, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, എൻ്റെ അറിവിലില്ല എന്ന തരത്തിലൊക്കെ പറയിക്കുമ്പോൾ എന്താ ജോമോളിന് മറവി രോഗമുണ്ടോ? ജോമോളിൻ്റെ ഒപ്പം തന്നെ ഒരേ സിനിമയിൽ വന്ന ഒരു നടിയുണ്ട്, മറ്റൊരു നടിയുണ്ട്, ചഞ്ചൽ എന്നാണ് ആ നടിയുടെ പേര്. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമയിലാണ് വന്നത്. എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക് എന്ന സിനിമയിലാണ് വന്നത്. ചഞ്ചൽ ഏതാനും സിനിമകളിൽ മാത്രമേ അവർ അഭിനയിച്ചിട്ടുള്ളൂ, രണ്ടോ മൂന്നോ സിനിമയിൽ മാത്രമാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഗുഡ് ബൈ പറഞ്ഞു പോയി. പോകുന്നതിന് മുൻപ് കൃത്യമായിട്ടും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു, എനിക്ക് പറ്റില്ല ഇങ്ങനെ സഹകരിക്കാനും വഴങ്ങിക്കൊടുക്കാനും എനിക്ക് പറ്റില്ല, എൻ്റെ ഒരു രീതിയല്ല, അതിനാൽ ഞാൻ നിർത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. അപ്പോൾ കൂടെ അഭിനയിച്ച ഒരു നടിക്ക് തന്നെ ഇങ്ങനെ ഒരു അനുഭവമുള്ള കാര്യം എന്താ ജോമോളിന് അറിയില്ലേ? അപ്പോൾ ജോമോൾ ഒന്നുകിൽ ചിന്തിക്കണം, എന്തുകൊണ്ട് ജോമോളിനെ പിടിച്ചവർ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇരുത്തി കൊടുത്തു? ഇപ്പോൾ കഴിഞ്ഞ 10-15 വർഷമായിട്ട് സിനിമയിൽ സജീവമുള്ള മറ്റേതെങ്കിലും ഒരു നടിയെ ആവാമായിരുന്നല്ലോ. പറ്റില്ല, അവർക്കത് പറ്റില്ല. കാരണം അവർ വിചാരിച്ചാൽ അങ്ങനെ വന്നിരുന്ന് അവർ പറയുന്ന പോലെ കീ കൊടുത്ത പാവയെ പോലെ പറയുന്ന ഒരു നടിയുമില്ല. അതുകൊണ്ട് അവർക്കറിയാം. അതുകൊണ്ടാണ് ഒരിക്കൽ അഭിനയം നിർത്തിപ്പോയ ഒരാളെ കൊണ്ട് ഈ പറയിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഈ നാടകമൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണ് നിങ്ങളുടെ വിചാരം. ഇനി എല്ലാം പോട്ടെ, ജഗദീഷ് പറയുന്നത് അയാളുടെ നിലപാടാണ്, അയാളെന്തോ ആർജവത്തോടെ പറഞ്ഞു എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഒരു മണ്ണാങ്കട്ടയല്ല, ഇതെല്ലാം നാടകത്തിൻ്റെ ഭാഗമാണ്. ജഗദീഷിന് എന്താ അറിയില്ലേ? സിദ്ദിഖിന് എന്താ അറിയില്ലേ? 10-30 വർഷത്തിന് മുകളിലായിട്ട് സിനിമാ ഫീൽഡിലുള്ള അവർക്കറിയില്ലേ അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന്? ഒരു ഹേമ കമ്മിറ്റി വന്നിട്ട് ചോദ്യം ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ഇവരോട് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ മാത്രം, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ മാത്രം ഹേമ കമ്മിറ്റിയോട് പറയുന്നതല്ലാതെ ഈ സഹപ്രവർത്തകരോടൊന്നും ഈ മോശം അനുഭവമുള്ളവരൊന്നും ഇതിനു മുമ്പ് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കണോ? തീർച്ചയായിട്ടും. ഇനി നടന്മാരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോട്ടെ, കൂടെയുള്ള നടിമാരോടെങ്കിലും പറഞ്ഞു കാണാതിരിക്കുമോ? സഹകരിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. മോശം അനുഭവം ഒരു ഒരു നടിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾ ആരോടെങ്കിലുമൊക്കെ പറയാതിരിക്കുമോ? അത് പേച്ചും പേച്ചും മറ്റുള്ളവരൊക്കെ ഇതിനകം തന്നെ എത്രയോ അറിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണോ അറിയില്ലായിരുന്നു എന്ന തരത്തിൽ ഇങ്ങനെ അതിശയോക്തി കലർത്തി മാധ്യമപ്രവർത്തകരുടെയൊക്കെ മുന്നിൽ നിന്ന് നമ്മളെയൊക്കെ പൊട്ടം കളിപ്പിക്കാൻ നോക്കുമ്പോൾ ഇവനൊന്നും പറ്റിയ പണി സിനിമ അഭിനയമല്ല, നാടക അഭിനയമാണ് എന്നാണ് തോന്നുന്നത്. അവരെ പിന്നെയും നാടകാഭിനയം ഇവരെക്കാളും മികച്ചവരാണ്. കാര്യം അവർ റീടേക്ക് ഇല്ലാതാണ് നമ്മുടെ മുന്നിൽ അഭിനയിക്കുന്നത്. ഇവരൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന എത്ര റീടേക്കും എത്ര റിഹേഴ്സലും ഒക്കെ എടുത്തിട്ടാണെന്ന് ഓർക്കണം. എന്തിനാണ് ഇവരെ നമ്മൾ മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്ന ഒരു അന്യഗ്രഹ ജീവികളെ പോലെ കാണുന്നത്? അവരെ സാധാരണ നമ്മളെപ്പോലെ തന്നെ കണ്ടു നോക്കൂ. ഇവർ ഏത് സിംഹാസനത്തിൽ ഇരിക്കുന്നവരാണെങ്കിലും നിലത്തേക്ക് ഇറങ്ങി വന്നിരിക്കും. എന്തുകൊണ്ടാണ് ചില നടന്മാർക്കും ചില സംവിധായകർക്കും ഒരു തോന്നൽ, ഒരു പ്രിവിലേജ് അവർക്കുണ്ടെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഒരു പുതിയ നടി അല്ലെങ്കിൽ ഒരുത്തി വന്നിട്ട് വഴങ്ങി തന്നാലോ നിനക്ക് അവർക്ക് അവസരമുള്ളൂ എന്ന് പറയാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഴങ്ങന്മാരായിട്ടുള്ള ആരാധകരുടെ ശക്തി കണ്ടിട്ടാണ്. മനസ്സിലായോ? അതില്ലാതായ യുവന്മാരൊക്കെ വട്ട പൂജ്യമാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമേ ഉള്ളൂ ഇത്തരം കോപ്രായങ്ങൾ. ഒരു വിദേശ രാജ്യങ്ങളിലും ഇതേപോലുള്ള നടൻ്റെ നടിയുടെ പുറകെ വെട്ടം കണ്ട ഉടനെ മൊബൈലുമായിട്ട് ഓടിപ്പോയി സെൽഫി എടുത്ത് ഓട്ടോഗ്രാഫ് മേടിക്കുന്ന പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ അത്രയും പീക്കി നിൽക്കുന്ന കുറച്ച് പേരോട് മാത്രമേ അവർക്ക് ഈ ഭ്രാന്തുള്ളൂ. അല്ലാതെ ഈ കാണുന്ന എല്ലാവരെയും നമ്മൾ സിനിമയിൽ ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചിട്ട് പിന്നെ ഉദ്ഘാടനം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന നടനും നടിയുമൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. എന്തിനാണ് അവർ വരുമ്പോൾ ഇത്ര ഈ ചക്കപ്പഴത്തിൽ ഈച്ച വട്ടം കൂടുന്നവർക്ക് ചുറ്റും കൂടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത്രയേറെ ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്. സത്യത്തിൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവർ ചെയ്യുന്ന കലയാണ് അതൊരു സമയം വരെ അത് കലയായിരുന്നു. ഇപ്പോൾ അത് പക്കാ ബിസിനസ്സാണ്. പണത്തിൻ്റെ കളി മാത്രമേ ഉള്ളൂ അവിടെ. നമ്മൾ പണം കൊടുത്തിട്ടാണ് നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതും നമ്മളിനി മൊബൈലിൽ കാണുന്നതാണെങ്കിലും അതിന് ഡേറ്റ ചാർജെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഒരുത്തരും നമ്മൾ ഓശാരത്തിന് ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. പണം വാങ്ങിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരതിനെ കച്ചവടത്തെ പോലെ കാണുമ്പോൾ നമ്മളും ആ രീതിയിൽ തന്നെ കാണണം. അല്ലാതെ ഇവറ്റകളെയൊക്കെ എടുത്ത് ആരാധിച്ച് നമ്മുടെ നെഞ്ചിനകത്ത് കയറ്റി വെക്കേണ്ട ഒരു കാര്യവുമില്ല. അത് നടനാവട്ടെ നടിയാവട്ടെ, അവരെ നിർത്തേണ്ടടുത്ത് ജനങ്ങൾ നിർത്തിയിരുന്നെങ്കിൽ ഇത്രയേറെ തെമ്മാടിത്തരങ്ങൾ അതിനകത്ത് നടക്കില്ലായിരുന്നു. അപ്പം നിങ്ങൾ ചിലർ വിചാരിക്കും സിനിമയിൽ മാത്രമല്ലോ എല്ലാ മേഖലയും. ശരിയാ, എല്ലാ മേഖലയിലും ഈ ചൂഷണമുണ്ട്. പക്ഷേ സിനിമാ മേഖലയിൽ അത് ചിലർ തങ്ങളുടെ അവകാശമാണ് എന്ന രീതിയിൽ അനുഭവിക്കുന്നു. അത് അനുവദിക്കാൻ പാടില്ല. അത് അനുവദിച്ചു കൊടുത്തത് ഇവിടുത്തെ ജനങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ മനോഭാവം മാറ്റിയ യുവന്മാരൊക്കെ എപ്പം താഴെ ഇറങ്ങി വന്ന് എന്ന് ചോദിച്ചാൽ മതി. എന്തായാലും ഇന്നലെ അവർ നടത്തിയത് നാടകമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.